Hello guys, welcome back. So നമ്മുടെ വൺ പീസ് ഒരു വലിയ ബ്രേക്കിന് ശേഷം തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു മോനെ. സത്യം പറഞ്ഞാൽ എനിക്കിത് കാണാൻ ഒട്ടും ടൈം കിട്ടിയിട്ടില്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ വീക്കിലാണ് ഈ സാധനം എടുത്തിരുന്ന് കാണുന്നത്. 5-6 എപ്പിസോഡ്സ് ഉണ്ടായിരുന്നു. കിടുവായിട്ടുണ്ട് മോനെ, പറയാതിരിക്കാൻ വേണ്ടി പറ്റത്തില്ല. സോ ഒരു 4-5 മാസമായിരുന്നു ബ്രേക്ക് വൺ പീസ് എടുത്തിട്ടുണ്ടായിരുന്നത്. സോ അതിനുശേഷം ഒരു മാസമായിട്ടുള്ള ഒരു എൻട്രി തന്നെയാണ് നമ്മുടെ വൺ പീസ് നമുക്ക് വേണ്ടി കാഴ്ച വെച്ചിട്ടുള്ളത്. കുറച്ച് നാളായി എപ്പിസോഡ്സ് ഒക്കെ റിലീസായിട്ട്. സോ എനിക്കത് കാണാൻ വേണ്ടി ടൈം കിട്ടിയിട്ടില്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ വീക്കിലാണ് ഈ സാധനം ഇരുന്ന് കാണുന്നത് ഇല്ലായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ കാണാഞ്ഞത്. മെയിനായിട്ട് തന്നെ യൂട്യൂബിൽ വീഡിയോസ് ഇടണമെന്നുള്ള രീതിയിൽ ഞാൻ യൂട്യൂബിൽ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് മിക്കുള്ള ആനിമീസ് അന്നേരം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ലായിരുന്നു. ഇറങ്ങിയിട്ട് അതിൽ ഓരോ എപ്പിസോഡ്സ് നല്ല കിട്ടിലിനായിട്ട് അവന്മാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ബ്രേക്ക് ആയിട്ട് വന്നപ്പോഴത്തേനും വൺ പീസിൻ്റെ ആനിമേഷൻ സ്റ്റൈല് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിലെ ഫൈറ്റ്സ് ഒക്കെ ഉണ്ട് മോനെ. ലൂഫിയുടെ കിസാരു വേഴ്സസ് ലൂഫി ഫൈറ്റ് അതൊക്കെ കിടുവാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഈ എഗ് ഹെഡ് ആർക്കാണ് ഇപ്പം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ ആർക്കിനകത്തിൽ എന്തൊക്കെ മിസ്റ്ററീസ് ആണ് അവന്മാർ റിവൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ കാര്യങ്ങൾ അവന്മാർ റിവീൽ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വൺ പീസിൻ്റെ അകത്ത് നമ്മൾ അറിയാതിരുന്ന കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഇവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സോ നല്ല കിഡിലിനാണ്, അത്യാവശ്യം നല്ല ഫൈറ്റ്സും എല്ലാം ഉണ്ട്. ഒരു സോറോൻ്റെ ഒരു ഫൈറ്റ് ഉണ്ട്, കിടുവാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത എപ്പിസോഡിന് വേണ്ടി ഇങ്ങനെ കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ ഇരിക്കുക. അതുപോക്ക് എനിക്ക് വൺ പീസ് അതുപോക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ള സംഭവം എന്ന് വെച്ചാൽ, വൺ പീസ് ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ വൺ പീസ് പോയി കാണുക. ഉറപ്പായിട്ട് വൺ പീസ് എന്ന് പറഞ്ഞ ഈ ആനിമി സീരീസ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെടും. അത് ഞാൻ ഗ്യാരണ്ടി തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണ്. 1000 എപ്പിസോഡ്സ് ഉണ്ടെന്ന് പറഞ്ഞ് എടുത്ത് മാറ്റി വെക്കാതെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക. അത് മാത്രമല്ല, എനിക്ക് വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം വൺ പീസിൻ്റെ നല്ല കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇതിനകത്ത് പറഞ്ഞു. സോ എഗ് ഹെഡ് ആർക്കിൻ്റെ അകത്തിൽ ഇവന്മാർ കാണിക്കുന്നൊരു ചെറിയ തെണ്ടിത്തരം എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാണ് സാഞ്ചി എന്ന് പറഞ്ഞ ക്യാരക്ടർ. സോ ഈ മാങ്കയ്ക്കകത്തിലില്ലാത്ത കുറേ കോമാളിത്തരം എന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത കുറേ കോമാളിത്തരം നമ്മുടെ സാഞ്ചിനെ ആനിമിക്കകത്ത് വരുമ്പോൾ ചെയ്യുന്നുണ്ട്. ഇവരെന്തിനാണിത് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സോ അത് കണ്ടവർക്ക് മനസ്സിലാകുമായിരിക്കും. ഇത് ഒരുമാതിരി ഒരു കോരീനെ പോലാണ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അത് എന്തിനാണ്, എന്തിനു വേണ്ടിയാണ്? മാങ്കയ്ക്കകത്ത് ഇങ്ങനൊരു സംഭവം ഇല്ല എന്ന് വെച്ച് സാഞ്ചി ഒരു അത്യാവശ്യം നല്ലൊരു മാസ സീൻ മാങ്കയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ആനിമിക്കകത്തോട്ട് വരുമ്പോൾ അതങ്ങ് മാറ്റുക. വൃത്തികെട്ടൊരു കോഴീനെ പോലെ, ഈ പട്ടിയെ പോലൊക്കെയാണ് സാഞ്ചി നിൽക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് അതുപോലത്തെ രീതിയിലാണ് കാണിക്കുന്നത്. പറയാതിരിക്കാൻ പറ്റത്തില്ല, എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് സാഞ്ചി. സോ ആ ക്യാരക്ടറിനെ ഇവന്മാർ ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾ കാണണം. മറ്റേടത്ത രീതിയിലെ പരിപാടി ഇവന്മാർ അതിൻ്റെ അകത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത് അത് എന്തിനു വേണ്ടിയാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല അവന്മാർ അങ്ങനെ ചെയ്യുന്നത്. സാഞ്ചിയുടെ കാര്യം ഒഴിച്ച് നോക്കുമ്പോൾ ബാക്കിയെല്ലാം നല്ല കിഡിലായിട്ട് തന്നെയുണ്ട്. സോ ഈ എഗ് ഹെഡ് ആർക്ക് അത്യാവശ്യം നല്ലൊരു ആർക്കാണ്. സോ വൺ പീസ് ഫാൻസ് എല്ലാവരും പോയി പെട്ടെന്ന് പോയി തന്നെ കാണുക. അത്യാവശ്യം നല്ല കിടിലൻ ഐറ്റം തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നല്ലൊരു ആർക്ക് തന്നെയാണ്, എല്ലാവരും പോയി കാണുക.